ഒരുപാട് എന്താ പറയുക എത്ര കാലം പറയുന്നത് ഒരുപാട് വർഷങ്ങളായി പരിചയമുള്ള ആളാണ് തിരുവനന്തപുരത്ത് ജോഷി സാറിൻ്റെ മകൻ്റെ കല്യാണം വിളിക്കുന്ന ചൂടിലെനിക്കായിരുന്നു ഞാൻ അവസാനമായിട്ട് സ്വഭാവത്തോടെ ചേച്ചി കണ്ടത് ആ കല്യാണം വിളിക്കാൻ വന്നു അതുകൊണ്ട് കൊടുത്തപ്പോൾ എന്താ പറഞ്ഞു എനിക്ക് എറണാകുളം വരെ വരാൻ വയ്യ എന്നാലും എന്നെ ഓർത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേയോടെ സംസാരിക്കും ഒരു ഹസഭാഗ്യമായ നടിയെന്ന് പറയുന്നത് കാരണം ജീവിക്കാൻ വേണ്ടി നാടകത്തിൽ പോവുക നാടകത്തിൽ നിന്ന് സിനിമയ്ക്ക് വരിക അവിടെ വെച്ച് കാര്യം ശശി എന്ന് എന്നൊന്നൊരു വലിയ മനുഷ്യനെ പരിചയപ്പെടുക പക്ഷേ അത് പിന്നെ അങ്ങോട്ട് ദാമ്പത്യ ജീവിതം നന്നാവാതെ പോവുക രണ്ടുപേരും വേർതിരിക്കുക ഒരു കുട്ടി കൊണ്ടില്ലാതിരിക്കുക അതെല്ലാം കഴിഞ്ഞിട്ട് സ്വന്തം സിനിമകൾ വിഷ്വലിൽ കാണുമ്പോൾ പോലും ഇത് ഞാനാണ് എന്നറിയാൻ പറ്റാത്ത രീതിയിൽ മറകരോഗം ബാധിച്ച് എന്താ പറയുക ജീവിക്കുക എന്നൊക്കെ പറയുമ്പോഴേ മറവി രോഗം നമ്മളെ സിനിമയിൽ ഒരുപാട് പേര് ഭാസ്കര മാഷാടൊക്കെ ഒരുപാട് പേരുടെ ഈ മറവി രോഗങ്ങളെക്കുറിച്ച് അവർ ജീവിതത്തിൽ കാണിച്ചിരുന്ന അവരറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും ആർക്കും മര മറവി രോഗം വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് എനിക്ക് പോലും ഞാനങ്ങനെ കിടക്കരുതേന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് കാരണം മറവിനൊന്നും അറിയാതെ ഇപ്പോൾ കനകല അഭിനയിച്ച സിനിമ കാണുമ്പോൾ അത് കനകലതയാണെന്ന് അവർക്ക് തന്നെ മനസ്സിലാവാതെ പോകുക എന്ന് പറഞ്ഞു കഷ്ടമാണ് കുറേ കാലമായിട്ട് ഒരുപാട് കഷ്ടമാണ് അവരുടെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിളിക്കുമായിരുന്നു വിളിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുവായിരുന്നു ഒരുപാട് കഷ്ടപ്പെടാതെ പോയത് നന്നായി വിശ്വസിക്കുന്ന ഒരാളാണ് എന്തായാലും അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ നല്ല കലാകാരിയല്ലേ അത്രയും പറയാറ്